ഭൂമി കുംഭകോണ കേസിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കുരുക്കുമുറുകുന്നു. മൈസൂരു നഗരവികസന അതോറിറ്റിയുടെ ഭൂമി ഇടപാടുകളിൽ വ്യാപക ക്രമക്കേടെന്ന് ED. സിദ്ധരാമയ്യയുടെ ഭാര്യ BM പാർവതിക്ക് നിയമവിരുദ്ധമായി ഭൂമി പതിച്ചു നൽകിയതിൽ ഉന്നതതല ഇടപെടലുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. അരുൺ പൂപ്പറമ്പയുണ്ട് ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങളുമായി. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മൈസൂരു നഗരവികസന അതോറിറ്റി സിദ്ധരാമയ്യയുടെ ഭാര്യ PM പാർവതിക്ക് പതിച്ചു നൽകിയ ആ ഭൂമി അത് നിയമവിരുദ്ധമായാണ് പതിച്ചു നൽകിയത്. അതിൽ ക്രമക്കേടുണ്ടെന്ന പരാതിയിലാണ് EDയും അതോടൊപ്പം തന്നെ ലോകായുക്തയും അതിൽ അന്വേഷണം നടത്തിയത്. അതിൽ ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലാണ് ED കണ്ടെത്തൽ ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ ലോകായുക്തക്ക് ED നൽകിയിട്ടുള്ള കത്തിലാണ് ഇത്തരം വിവരങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ ഉന്നതതല ഇടപെടൽ ഈ ഭൂമി പതിച്ചു നൽകിയതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ഇത് ഈ അതോറിറ്റിയുടെ 50-50 പദ്ധതിയുടെ ഭാഗമായി ഈ കാർഷിക ഭൂമി ഏറ്റെടുത്ത് വികസിപ്പിക്കുകയും അത് പിന്നീട് ആ ഭൂമി നൽകിയ ആൾക്ക് തന്നെ അതേ മൂല്യമുള്ള ഭൂമി തിരിച്ചു നൽകുകയും ചെയ്യുന്ന പദ്ധതിയായിരുന്നു. ആ 3.6 ഏക്കർ ഭൂമിയാണ് ആ PM പാർവതിയിൽ നിന്ന് നഗരവികസന അതോറിറ്റി ഏറ്റെടുത്തത്. അതിന് പകരമായി നൽകിയത് മൈസൂരുവിലെ തന്നെ കണ്ണായ ഇടങ്ങളിലെ 14 പ്ലോട്ടുകളാണ്. ഈ പ്ലോട്ടുകൾ നിയമവിരുദ്ധമായി നൽകിയതാണ്. അതിൽ ഉന്നതതല ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. സിദ്ധരാമയ്യയുടെ PA ഉൾപ്പെടെ ദിനേശ് കുമാർ ഉൾപ്പെടെ അതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന കണ്ടെത്തലാണ് ഈ കത്തിനകത്ത് പരാമർശമായി പറയുന്നത്. അതോടൊപ്പം തന്നെ വ്യാജമായ രേഖകൾ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, വ്യാജമായ ഒപ്പുകൾ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ ഈ കത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ കൂടുതൽ, അതായത് ഈ ഒരു ഇടപാട് മാത്രമല്ല, 1000-ലേറെ ഈ പ്ലോട്ടുകളുടെ ഇടപാടുകൾ ഇതിൽ നിയമവിരുദ്ധമായാണ് നടന്നത്.
ശരി
അതിലും വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വിശാലമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് ED കടക്കുന്നു എന്ന സൂചനയാണ് നിലവിൽ ഇപ്പോൾ ഈ ലോകായുക്തക്ക് നൽകിയിട്ടുള്ള കത്തിലെ വിവരങ്ങൾ പുറത്തു വരുന്നതിലൂടെ വ്യക്തമാവുന്നത്.
ശരി അരുൺ. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് കർണാടകയിൽ നിന്ന്.